അയർക്കുന്നം പഞ്ചായത്തിൽ സ്വകാര്യ വ്യക്തി മാർഗതടസ്സം സൃഷ്ടിച്ച റോഡ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നാലാം വാർഡിലെ പുട്ടുച്ചിറ പുതിയിടത്തുകുന്ന് റോഡിലാണ് സ്വകാര്യ വ്യക്തി കയ്യേറ്റം നടത്തി ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ കിടങ്ങ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് റോഡ് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ചേർത്തത്. റോഡ് നാല് തവണ പഞ്ചായത്ത് ഫണ്ടും സർക്കാർ ഫണ്ടും ഉപയോഗിച്ച് കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ പ്രദേശത്തെ താമസക്കാരനായ retired lieutenant colonel advocate K J Thomas കുന്നേലിന് യാത്രാ തടസ്സമുണ്ടാക്കുന്ന തരത്തിലാണ് റോഡിനു കുറുകെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും കിടങ്ങ് നിർമ്മിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി രണ്ട് മുതൽ പ്രദേശത്തെ താമസക്കാരനായ കെ എം ആറിനെതിരെ പരാതി ഉയർന്നിരുന്നു. പത്രം, പാൽ വിതരണവും സന്ദർശകരെ തടയുകയും ചെയ്യുന്ന നടപടികളെ തുടർന്നാണ് ലഫ്റ്റനന്റ് കേണൽ കോടതിയെ സമീപിച്ചത്. വഴി തുറക്കാൻ കോടതി അനുവദിക്കുകയും പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകുകയും ചെയ്തിട്ടും നടപടികളുണ്ടായില്ല. ഇതേ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പോലീസിന്റെ സഹായത്തോടെയാണ് പഞ്ചായത്ത് ഭരണസമിതിയും പ്രദേശവാസികളും ചേർന്ന് കിടങ്ങ് നികത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വഴി തുറക്കാനുള്ള നീക്കത്തിൽ എതിർപ്പുണ്ടായതിനെ തുടർന്ന് സംഘർഷഭരിതമായ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജിജി നാഗമറ്റം, ലാൽസി പെരുന്തോട്ടം എന്നിവരുൾപ്പെടെ ഭരണസമിതി അംഗങ്ങളും അയർക്കുന്നം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചത്.